പാലക്കാട് അട്ടപ്പാടിയിൽ വൻ കഞ്ചാവ് വേട്ട. പുതൂരിലെ വനമേഖലയിൽ അറുപത് സെന്റ് സ്ഥലത്ത് കഞ്ചാവ് കൃഷി കണ്ടെത്തി. കേരളത്തിൽ അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും വലിയ കഞ്ചാവ് കൃഷിയാണിത്.
എ ടി എസ്, ജില്ലാ ലഹരി വിരുദ്ധ സേന, പുതൂർ പോലീസ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തിയ പരിശോധനയിലാണ് അഗളി സത്യക്കല്ല് മലയുടെ ഭാഗത്ത് കഞ്ചാവ് തോട്ടം കണ്ടെത്തിയത്. അട്ടപ്പാടിയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ വൻതോതിൽ കഞ്ചാവ് കൃഷി നടത്തുന്നതായി A T S D I G Putta വിമലാദിത്യയ്ക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. വനത്തിലൂടെ അഞ്ചു മണിക്കൂർ യാത്ര ചെയ്താണ് കഞ്ചാവ് തോട്ടത്തിൽ ഉദ്യോഗസ്ഥർ എത്തിയത്. ഇവിടെ അറുപത് സെന്റ് സ്ഥലത്ത് മൂന്ന് മാസം പ്രായമുള്ള പത്തായിരത്തോളം കഞ്ചാവ് ചെടികളാണ് കണ്ടെത്തിയത്. സംസ്ഥാനത്ത് അടുത്തിടെ കണ്ടെത്തിയ ഏറ്റവും വലിയ കഞ്ചാവ് കൃഷിയാണ് ഇത്. കഞ്ചാവ് കൃഷി ചെയ്തവരെക്കുറിച്ചും വിൽപ്പന നടത്തുന്നവരെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധനകൾ നടത്തുമെന്ന് പോലീസ് വ്യക്തമാക്കി. ജനം, പാലക്കാട്.